മനോഹരമായ ഒരുക്കങ്ങളുമായി മഹാകുംഭമേളയുടെ പ്രവേശന കവാടം ഒരുങ്ങുന്നു. മഹാകുംഭമേളയുടെ പ്രവേശന കവാടത്തിൽ ഒരുങ്ങുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ശിവഡമരു. സംഗമ നഗരമായ പ്രയാഗ്രാജിൽ ഒരുക്കിയിരിക്കുന്ന നിരവധി അത്ഭുതങ്ങൾ ഇപ്പോൾ ഭക്തരെ ആധ്യാത്മിക കാഴ്ചകളുടെ അനുഭൂതിയിൽ എത്തിക്കുകയാണ്. ജനുവരി പതിമൂന്നിനാണ് മഹാകുംഭമേള ആരംഭിക്കുന്നത്. മഹാകുംഭമേളയ്ക്കായി ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നും വരുന്ന ഭക്തരെ സ്വാഗതം ചെയ്യുന്നതിനായി നഗരം വളരെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. മതം, ആത്മീയത, സംസ്കാരം എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി ശില്പങ്ങളാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇക്കൂട്ടത്തിൽ വളരെയധികം ആകർഷണീയമായത് ഭീമാകാരമായ ഒരു ഡമരുവാണ്. പ്രേക്ഷകരുടെ ശ്രദ്ധ ഇത് ആകർഷിക്കുന്നുണ്ട്. മഹാകുംഭ ഏരിയയിൽ നിന്ന് അല്പം അകലെയാണ് ഈ ഭീമൻ ഡമരു സ്ഥാപിച്ചിരിക്കുന്നത്. കാഴ്ചക്കാർക്ക് ഈ ഭീമൻ ഡമരുവിൽ നിന്ന് കണ്ണെടുക്കാൻ പറ്റാത്ത വിധം മനോഹരമായാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. ശൈവ വിശ്വാസത്തിൽ ഡമരുവിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. ഡമരുവിന്റെ താളത്തിനൊത്തായിരുന്നു ശ്രീ പരമേശ്വരൻ താണ്ഡവ നൃത്തം അവതരിപ്പിച്ചത്. വിശ്വനാഥനായ മഹാദേവന്റെ നഗരമാണ് കാശി. കാശിയിൽ നിന്ന് മഹാകുംഭമേള പ്രദേശത്തേക്ക് പ്രവേശിക്കുന്ന വഴിയിൽ ജുൻസി പ്രദേശത്ത് റോഡിന്റെ മധ്യഭാഗത്താണ് ഈ ഭീമൻ ഡമരു സ്ഥാപിച്ചിരിക്കുന്നത്. വെങ്കലവും മറ്റു ലോഹങ്ങളും കൊണ്ട് നിർമ്മിച്ച ഇത് വലിയൊരു തട്ടിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഡമരുവിലെ ഓരോ കയറും വളരെ വ്യക്തമായി കാണത്തക്ക വിധത്തിൽ ഡമരു ഒരുക്കിയിരിക്കുന്നു. ഈ ഡമരുവിന് പതിമൂന്നടി വീതിയും എട്ടടിയോളം ഉയരവുമുണ്ട്. പ്ലാറ്റ്ഫോം കൂടി ചേർത്താൽ ഡമരുവിന്റെ ഉയരം ഇരുപതടിയോളമാകും. ഡമരുവിനൊപ്പം ശിവന്റെ ആയുധമായ തൃശൂലവുമുണ്ട്. ഈ തൃശൂലം ഡമരുവിനേക്കാൾ ഉയരമുള്ളതാണ്. ഡമരുവിന്റെ ശില്പി സുനിൽ പാലും സംഘവുമാണ്. നൂറ് ദിവസത്തെ കഠിന പ്രയത്നത്തിലൂടെ ഈ ഡമരു ഒരുക്കിയിരിക്കുന്നത് ഗാസിയാബാദിലെ ഒരു കമ്പനിയാണ്. ഇരുപതോളം വരുന്ന കരകൗശല വിദഗ്ധർ രാവും പകലും കഠിനാധ്വാനം ചെയ്താണ് ഈ ഡമരു തയ്യാറാക്കിയിരിക്കുന്നത്. ജുൻസിയിൽ റെയിൽവേ പാലത്തിന് സമീപം ഡമരു സ്ഥാപിക്കുന്ന സ്ഥലം പാർക്കായി മാറും. ഇവിടെ റെയിൽവേ ലൈനിന്റെ മറുവശത്ത് ഡമരുവിന്റെ അതേ വലുപ്പത്തിലുള്ള സ്വസ്തികയും ഒരുങ്ങുന്നുണ്ട്. സ്വസ്തികയുടെ നാല് കോണുകളിലും കൈയുടെ ആകൃതിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഡമരുവും സ്വസ്തികയും ഇപ്പോൾ തന്നെ ജനങ്ങളുടെ ഇടയിൽ ആകർഷണ കേന്ദ്രമായി മാറിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ ആളുകൾ ഇതിന്റെ ചിത്രങ്ങളും സെൽഫികളും എടുത്ത് വൈറലാക്കി കഴിഞ്ഞു. പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് കുംഭമേള ആഘോഷിക്കുന്നത്. ഹിന്ദു സമൂഹത്തിലെ ഏറ്റവും വലുതും പവിത്രവുമായ ഒത്തുചേരലുകളിൽ ഒന്നാണ് മഹാകുംഭമേള. മൂന്ന് പുണ്യനദികളായ ഗംഗ, യമുന, സരസ്വതി എന്നിവ സംഗമിക്കുന്ന ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലാണ് കുംഭമേള സംഘടിപ്പിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ഭക്തർ കുംഭമേളയിൽ പങ്കെടുക്കുന്നതിനായി എത്തും എന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെയാണ് കുംഭമേള നടക്കുന്നത്. ഭക്തർക്ക് പാപങ്ങളിൽ നിന്ന് മോക്ഷം നേടാൻ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന അവസരമായിട്ടാണ് മഹാകുംഭമേള കണക്കാക്കപ്പെടുന്നത്. ജനുവരി പതിമൂന്നിന് പൗഷ് പൂർണ്ണമി സ്നാനത്തോടെയാണ് അടുത്ത വർഷത്തെ കുംഭമേള ആരംഭിക്കുക. ഫെബ്രുവരി ഇരുപത്തിയാറിന് മഹാശിവരാത്രിയോട് അനുബന്ധിച്ച് സമാപിക്കും. ഒരു മതസംഗമം എന്നതിനു പുറമെ വിശ്വാസം, ആചാരങ്ങൾ, ആത്മീയത എന്നിവ ഇഴചേർന്ന വലിയൊരു ആഘോഷമാണ് മഹാകുംഭമേള. പുണ്യനദികളിലെ സ്നാനം, ഉപവാസം, ദാനധർമ്മങ്ങൾ എന്നിവ ഇതിന്റെ ആചാരങ്ങളുടെ ഭാഗമാണ്. ഈ ഉത്സവം ഭക്തർക്ക് മോക്ഷത്തിനുള്ള വഴി തുറന്നു നൽകുന്നു. പുരാതന ഹൈന്ദവ മതഗ്രന്ഥങ്ങളിലും പുരാണങ്ങളിലും കുംഭമേളയെക്കുറിച്ചുള്ള സൂചനകൾ കണ്ടെത്താൻ സാധിക്കും. സമാനമായ തീർത്ഥാടനത്തെക്കുറിച്ചുള്ള ആദ്യകാല പരാമർശങ്ങളിൽ ഋഗ്വേദത്തിൽ പരാമർശിച്ചിരിക്കുന്നു. കുംഭമേളയുടെ ഉദ്ഭവമായി കണക്കാക്കപ്പെടുന്ന സാഗർ ബന്ധനെക്കുറിച്ച് അഥവാ പാലാഴി മഥനത്തെക്കുറിച്ച് ഋഗ്വേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഹൈന്ദവ പുരാണങ്ങളിൽ പറയുന്ന പാലാഴി മഥനവുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ് കുംഭമേളയുടെ അടിസ്ഥാനം എന്ന് പറയപ്പെടുന്നു. പാലാഴി മഥന സമയത്ത് ഉയർന്നു വന്ന അമൃതകുംഭത്തിനായി ദേവന്മാരും അസുരന്മാരും നടത്തിയ യുദ്ധവും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുമാണ് കുംഭമേളയ്ക്ക് ആധാരം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ദേവന്മാരുടെയും അസുരന്മാരുടെയും പോരിനിടെ അമൃത് ഭൂമിയിലെ നാല് പ്രദേശങ്ങളിൽ വീണു. പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നീ പ്രദേശങ്ങളിലാണ് അമൃത് വീണത്. ഈ പ്രദേശങ്ങളിലാണ് കുംഭമേള നടത്തപ്പെടുന്നത്. തിന്മയ്ക്കുമേൽ നന്മ വിജയം നേടിയതിന്റെ പ്രതീകമായാണ് കുംഭമേള ആഘോഷിക്കപ്പെടുന്നത്. വ്യാഴത്തിന് ചന്ദ്രൻ, സൂര്യൻ എന്നിവയുമായുള്ള വിന്യാസത്തെ അടിസ്ഥാനമാക്കിയാണ് കുംഭമേള സംഘടിപ്പിക്കുക. സൂര്യന് ചുറ്റും ഒരു ഭ്രമണപഥം പൂർത്തിയാക്കാൻ വ്യാഴത്തിന് ഏകദേശം പന്ത്രണ്ട് വർഷം സമയമെടുക്കും. ഇത് കണക്കാക്കിയാണ് കുംഭമേള സംഘടിപ്പിക്കുന്നത്. പുരാതന ഹിന്ദു പുരാണങ്ങളിൽ ആഴത്തിൽ വേരൂന്നിയിരിക്കുന്ന ഒരു ആത്മീയ സംഭവമാണ് മഹാകുംഭം എന്ന ആശയം. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ഭക്തരാണ് മഹാകുംഭത്തിൽ പങ്കെടുക്കാനായി എത്തുന്നത്. വിശ്വാസം, സംസ്കാരം, ആഗോള ഐക്യം എന്നിവയുടെ സവിശേഷമായ ഒത്തുചേരലാണിത് മുന്നോട്ട് വയ്ക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന കുംഭമേള സൂര്യൻ, ചന്ദ്രൻ, വ്യാഴം എന്നിവയുടെ ജ്യോതിശാസ്ത്ര സ്ഥാനങ്ങളെ അടിസ്ഥാനമാക്കി നാല് പുണ്യസ്ഥലങ്ങളിൽ മാറി മാറി ആഘോഷിക്കുന്നു. അതേസമയം മഹാകുംഭമേള നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോഴാണ് നടക്കുന്നത്. ഇത് വളരെ അപൂർവവും വളരെ പ്രാധാന്യമുള്ളതുമായ മതപരമായ സംഭവമായും കണക്കാക്കപ്പെടുന്നു. News desk Karma News.